നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ ഇന്ന് ഫൈനലാണ്. Argentina കൊളംബിയക്കെതിരെ കളിക്കുന്നു. ഇന്നെന്ന് പറയുമ്പോൾ യുഎസിൽ ഇന്ന് രാത്രിയാണ് കളി, പക്ഷെ നമുക്ക് നാളെ പുലർച്ചെയാണ്. ആ കാര്യത്തിൽ കൺഫ്യൂഷൻ വേണ്ട. ഏതായാലും കളിക്ക് മുന്നോടിയായിട്ട് Leo Messi ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു അർജന്റീൻ മാധ്യമത്തിന്, ഡി സ്പോർട്സ് Argentina യ്ക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്ന വാക്കുകളാണ് ഡി മരിയയെക്കുറിച്ച്. ഡി മരിയ അദ്ദേഹത്തിന്റെ അവസാന മത്സരമാണ് ഇന്ന് Argentina യ്ക്ക് വേണ്ടി കളിക്കുന്നത്. ഈ കളിക്ക് ശേഷം അദ്ദേഹം അർജന്റീൻ ദേശീയ ടീമിൽ നിന്ന് വിരമിക്കുകയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് Leo Messi പറയുന്നു, ആർക്കറിയാം അവൻ വീണ്ടും അത് ആവർത്തിക്കില്ലെന്ന്. ഒരു ഗോള് കൂടി മറ്റൊരു ഫൈനലിൽ ഒരു ഗോള് കൂടി അവൻ നേടില്ല എന്ന് ആര് കണ്ടു? അവൻ ഇതിനു മുമ്പ് കളിച്ചിട്ടുള്ള ഫൈനലുകളിൽ നമ്മൾ കണ്ടതാണല്ലോ ഗോളടിക്കുന്നത്. സോ അങ്ങനെ ഗോൾ അടിച്ചുകൊണ്ട് അവന് പിൻവാങ്ങാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും എന്നാണിപ്പോൾ Leo Messi പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ Copa America Argentina 28 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടൊരു കിരീടത്തിൽ മുത്തമിട്ട Copa America. ആ Copa America യിൽ അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയ ഗോൾ ഫൈനലിൽ മാറക്കാന സ്റ്റേഡിയത്തിൽ നേടിയത് അങ്കൽ ഡി മരിയായിരുന്നു. പിന്നെ കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ഫ്രാൻസിനെ നേരിട്ടപ്പോഴും അങ്കൽ ഡി മരിയ ഗോൾ അടിച്ചു. അപ്പം ഫൈനലില് ഡി മരിയയുടെ ഗോൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു Leo Messi. അങ്ങനെയെങ്കിൽ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അതൊരു വല്ലാത്ത വിടവാങ്ങലായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം ഇന്നലെ കോച്ച് Lionel Scaloni മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, ഇത് ഡി മരിയയുടെ അവസാന കളിയായിരിക്കാം, ഞങ്ങൾക്കറിയാം അത്, പക്ഷേ അതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. അത് എതിരാളികളെയും ടീമിന്റെ ആവശ്യത്തെയും ഒക്കെ മനസ്സിലാക്കിയിട്ടെടുക്കുന്ന തീരുമാനമാണ് ആരൊക്കെ ആദ്യ 11-ൽ കളിക്കും എന്നുള്ളത്. അപ്പം ആ വാക്കുകൾ കൂടി നോക്കിയാണ് Scaloni പറയുന്നു, ഇപ്പം ഇത് അദ്ദേഹത്തിന്റെ അവസാന മത്സരമാണ് എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ എപ്പോഴും ടീമിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് ആ ടീമിനെതിരെ എന്തൊക്കെ വേണം എന്നത് പരിഗണിച്ചിട്ടായിരിക്കും. ഒരു കോച്ച് എന്ന നിലയിൽ ഇത് എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ചിന്തയാണ്. ടീമിനാണ് ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത്. എന്തായാലും അങ്കൽ ഡി മരിയക്ക് മികച്ച രൂപത്തിൽ റിട്ടയർ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് Scaloni യും പറയുന്നു. ചുരുക്കത്തിൽ Scaloni ഡി മരിയ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഉറപ്പ് പറയുന്നില്ല, പക്ഷെ അദ്ദേഹം കളിക്കും, മികച്ച രൂപത്തിൽ റിട്ടയർ ചെയ്യും എന്നാണ് ഉറപ്പ് പറയുന്നത്. പക്ഷേ പുറത്തേക്ക് വരുന്ന സൂചനകൾ അനുസരിച്ച് ഡി മരിയ ഇന്ന് ആദ്യ 11-ൽ ഉണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.